സ്വസ്ഥതയും സമാധാനവും ലഭിക്കാനായിരുന്നു അയാൾ ധ്യാനകേന്ദ്രത്തിൽ പോയത്. വലിയ ശബ്ദങ്ങളിലായിരുന്നു അവിടുത്തെ പ്രാർത്ഥനകളും ശുശ്രൂഷകളും. രാത്രിധ്യാനത്തിനുള്ള മെത്തയ്ക്ക് പോലും ഉന്തും തള്ളുമായിരുന്നു. കയ്യൂക്കുള്ളവർക്കായിരുന്നു പ്രാതലിൻ്റെ പാത്രം ആദ്യം കിട്ടുക. നന്നായി പാടുന്നവരെയായിരുന്നു പുരോഹിതർ അടുത്തു വിളിച്ച് സംസാരിച്ചതും കൂട്ടുകൂടിയതും. ചിത്രം വരയ്ക്കാൻ ഒരു ദിവസം മാറ്റിവെച്ചിരുന്നു. ആദ്യത്തെ കളിയാക്കലിൽ തന്നെ അയാൾ തൻ്റെ മുറിയിലേക്ക് മടങ്ങി. കൂട്ടത്തിലെ മികച്ച പ്രസംഗകർ ധ്യാന ദിവസങ്ങളിലെ അത്ഭുതാനുഭവങ്ങൾ അവസാന ദിവസം ഭംഗിയായി അവതരിപ്പിച്ചു. അയാൾക്ക് ഫീഡ്ബാക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് നാലു പേരേ ഉള്ളൂ എങ്കിലും കുടുംബമെന്ന മനുഷ്യക്കൂട്ടത്തിൻ്റെ ഭംഗി അയാൾ ശരിക്കും കാണുന്നത്. ഇറയത്ത് രണ്ട് ചെടിച്ചട്ടി നിറയെ വസന്തം തളം കെട്ടുന്നു. പൊട്ടിപ്പൊളിഞ്ഞ ചുമരിലിട്ടിരുന്ന അച്ഛൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിന് സ്വർഗത്തിൻ്റെ അതേ നിറമായിരുന്നു. കുറച്ചേ ഉള്ളുവെങ്കിലും അത്താഴപ്പിഞ്ഞാണം ഒരു ബുഫേ ആയിരുന്നു. രാവിലെ എഴുന്നേറ്റ് കട്ടിലിൽ ഇരുന്ന് കണ്ണടച്ച് കാതോർത്തപ്പോൾ അത്രനാളും കേൾക്കാത്ത രസകരമായ പലതരം കിളിച്ചപലതകൾ ചുറ്റുമുണ്ടായി. വീടിൻ്റെ ചുറ്റുമുള്ള മരങ്ങളും ചെടികളും ചേർന്ന് വല്ലാത്ത പച്ചപ്പും കുളിരും. ധ്യാനകേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ ചെറിയ പുസ്തകത്തിലെ ഒരു വരി അയാൾ വായിച്ചു. നമ്മൾ ഇപ്പോൾ ഇരിക്കുന്ന ഇടം തന്നെയാണ് ദൈവരാജ്യം. അകലങ്ങളിലും അന്യരിലും അതിനെ തേടരുത്. നമ്മളിരിക്കുന്ന ഇടമാണ് ദൈവരാജ്യം. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.